നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് വളരെ നല്ലൊരു ഗൈഡൻസും വഴികാട്ടിയുമായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. പിന്നെ ഓരോ യൂണിവേഴ്സൽ മെസ്സേജുകളും നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനുള്ള ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക, അതിനെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നന്മയാണ് വരാൻ ആഗ്രഹിക്കുന്നത്, അത് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ക്ഷമയോടെ കാത്തിരിക്കുക നിങ്ങളുടെ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട്. നമുക്ക് ഫസ്റ്റ് തന്നെ ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വരുന്നത്. ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൃദ്ധിയാണ് കാണിക്കുന്നത്, ബ്ലെസ്സിങ്സിനെയാണ് കാണിക്കുന്നത്. അത് സാമ്പത്തികമായ ഒരു ബ്ലെസ്സിങ്സ്, സാമ്പത്തികമായ ഒരു സമൃദ്ധി നിങ്ങളിലേക്ക് അതിനുള്ള വാതിൽ ഓപ്പൺ ചെയ്തിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് മുന്നോട്ട് എന്ത് കാര്യത്തിന് വേണ്ടിയാണോ നിങ്ങൾ സാമ്പത്തികത്തിന് വേണ്ടി അലഞ്ഞത്, നിങ്ങൾക്ക് എവിടേക്കാണോ സാമ്പത്തികം ബ്ലോക്കേജ് ആയിട്ട് നിന്നത്, ആ വാതിലുകളെല്ലാം തുറന്നൊരു ലോൺ സംബന്ധമായിട്ടാണെങ്കിൽ, എവിടെന്നെങ്കിലും ആരുടെയും വായ്പയാണെങ്കിൽ, നിങ്ങൾക്ക് കിട്ടാനുള്ള സാമ്പത്തികമാണെങ്കിൽ, എങ്ങനെയുള്ള രീതിയിലായിക്കോട്ടെ, എന്ത് കാര്യങ്ങൾക്കായിക്കോട്ടെ, നിങ്ങൾ സാമ്പത്തികത്തിനു വേണ്ടി മുന്നിട്ടിറങ്ങിയെങ്കിൽ അതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞു. നിങ്ങൾക്കിനി മുന്നോട്ടേക്ക് ആ ഒരു കാര്യങ്ങൾക്ക് വേണ്ട വാതിൽ ഓപ്പണായി എന്നാണ് പറയുന്നത്. കാരണം നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, ഫൈറ്റിംഗ് ചെയ്തു, ഒരുപാട് തടസ്സങ്ങൾ നേരിട്ടു, നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് തകർന്നു പോയ സമയങ്ങളുണ്ടാവാം, നിങ്ങൾ പ്രതീക്ഷകൾ അസ്തമിച്ചു പോയ സമയമുണ്ടാവാം. പക്ഷേ എന്നിട്ടും നിങ്ങൾ വീണ്ടും ഫൈറ്റിംഗ് ചെയ്തു, വീണ്ടും നിങ്ങൾ ആ തടസ്സങ്ങളെ മറികടക്കാൻ ശ്രമിച്ചു. പക്ഷേ അതിന് നിങ്ങൾക്ക് കാലം അനുകൂലമായി നിങ്ങൾക്ക് മുന്നിൽ ബ്ലെസ്സിങ്സ് ഓപ്പൺ ആയി കഴിഞ്ഞു വാതിൽ. നിങ്ങൾക്കിനി മുന്നോട്ടേക്ക് ധൈര്യമായി പോകാമെന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്ന ഈ സാമ്പത്തികത്തെ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ലോണായിട്ടാണെങ്കിലും ഒരു പലിശയ്ക്കാണെങ്കിലും മറ്റൊരാളിൽ നിന്ന് മറിക്കുന്നതാണെങ്കിലും അതിനെ കൈകാര്യം ചെയ്യുക എന്നത് നിങ്ങൾക്ക് കുറച്ച് സ്ട്രഗിളിങ് ആണെന്നാണ് പറയുന്നത്. അത് കയ്യിൽ കിട്ടിയാലും അതിനു വേണ്ടി പിന്നെ മുന്നോട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നു. ആ ഒരു ധനത്തെ ഉപയോഗിച്ച് നിങ്ങൾ ഹാർഡ് വർക്കിംഗ് ചെയ്യേണ്ടതായിട്ട് വരുന്നു എന്നാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഏസ് ഓഫ് വാൺസ് ആണ്. ഇമോഷണലി നിങ്ങൾ വളരെ റിലാക്സ് ആയിട്ട് ചിന്തിക്കുന്നു.
നിങ്ങളെന്തോ സംരംഭം തുടങ്ങാനാവും, അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിന് വേണ്ടിയിട്ട്, അങ്ങ അതുമല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ട് എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് വളരെയധികം തിങ്കിങ് ചെയ്യുന്നു. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഒരു വീട് പണിയെല്ലാം കഴിഞ്ഞ് ഒരു പുതിയ സ്ഥലത്തേക്ക് താമസം മാറുന്നതിന് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ട ടൈം ആയിരിക്കുന്നു. അങ്ങനെ ഒരു പുതിയ സൃഷ്ടി, അതൊരു കുഞ്ഞാവാം, ഒരു ഭവനമാവാം, ഒരു കുടുംബ ജീവിതമാവാം, എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഇന്നത്തെ ദിവസം ഒരു പുതിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേർന്നതിനെക്കുറിച്ചോ അതല്ലെങ്കിൽ പുതിയ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ചോ നിങ്ങൾ ഒരു ചിന്തയിലേക്ക് പോകുന്നതായിട്ടും, അതുപോലെ തന്നെ കുറേ വ്യക്തികൾ കരിയർ സംബന്ധമായ കാര്യത്തിൽ, വാൺസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കരിയറിനെയാണ്, അത് ഭൗതികമായി, അതായത് നമുക്ക് കാണാൻ പാകത്തിനുള്ള കുറേ കാര്യങ്ങളെയാണ് നമുക്ക് ഇവിടെ കാണാൻ പറയാൻ സാധിക്കുന്നത്. നിങ്ങൾക്കൊരു കരിയർ സംബന്ധമായിട്ടൊരു സക്സസ്, വിജയം നേടിയ വ്യക്തികളാണെങ്കിലും നിങ്ങളുടെ പിന്നിൽ വീണ്ടും നിങ്ങളോട് എതിർക്കാനോ പോരാടാനോ ഒക്കെ വ്യക്തികളുണ്ട്. നിങ്ങളെ വിജയിക്കാനും നിങ്ങളെ വീണ്ടും പരാജയപ്പെടുത്തി വിജയിക്കാനും മറ്റും കഴിവുള്ള വ്യക്തികളുണ്ടെന്നും, അതുപോലെ തന്നെ കൂടുതൽ ഇനി മുന്നോട്ട് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, നിങ്ങൾ വിജയിച്ചതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ കരിയറിലൊരു നല്ലൊരു സക്സസ്സിലെത്തിയ സ്ഥിതിക്ക് നിങ്ങൾക്കിനി കൂടുതൽ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുന്നു എന്നും നിങ്ങൾക്കിന്ന് മനസ്സിലാകുന്നൊരു ദിവസമാണ്. അതിനെക്കുറിച്ചൊരു നല്ല ഗൈഡൻസ്, അതല്ലെങ്കിൽ അതിനെ ഒന്ന് ചിട്ടപ്പെടുത്തിയെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്ന് നിങ്ങൾ പോകുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഒരുപാട് ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കുകയും നിങ്ങൾ സ്വയം സ്ട്രഗിൾ ചെയ്യണം, നിങ്ങളുടെ ജീവിതത്തെ വിജയിപ്പിക്കാൻ നമ്മൾ സ്ട്രഗിൾ ചെയ്യണമെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു ദിവസമാണ് ഇന്ന്. നിങ്ങൾക്ക് അങ്ങനെ ഒരു തിരിച്ചറിവുണ്ടാകുന്നു എന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. പിന്നെ ടെൻ ഓഫ് സോഴ്സ് ആണ്. അതായത് ഒരു ദുഃഖം അവസാനിക്കുന്നു, നിങ്ങളുടെ പ്രോബ്ലത്തിനൊരു അവസാനം വന്നിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പെങ്കിൽ ഇമോഷണലി ഒരുപാട് സ്നേഹമുള്ള വ്യക്തികളാണ്. കാരണം എല്ലാവരെയും നിങ്ങൾ പക്വതയോടുകൂടി, അതായത് നിങ്ങളുടെ ഒരു ഏജിനേക്കാളും അപ്പുറം നിങ്ങൾ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ഇമോഷൻ, ആരെയും വേദനിപ്പിക്കാതെയും ആരുടെയും ആരെയും മോശമായി കാണാതെയും എപ്പോഴും ഇമോഷണലി ഹാപ്പി ആയിട്ട്, ഉള്ളിൽ എത്ര പ്രോബ്ലംസ് ഉണ്ടെങ്കിലും പുറമേ ചിരിച്ച് മറ്റൊരു വ്യക്തിക്കും തൻ്റെ ഉള്ളു തുറന്നു കൊടുക്കാത്ത വ്യക്തികളായിരുന്നു നിങ്ങൾ. പക്ഷേ ആ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ പോലും ചിന്തിക്കാത്ത സാഹചര്യങ്ങൾ, നിങ്ങൾ ചിന്തിക്കാത്ത വ്യക്തികളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് തിരിച്ചടി, ചിലപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിച്ചവരിൽ നിന്ന് പോലും നിങ്ങൾക്കൊരിച്ചിരി വേദനാജനകമായ അനുഭവങ്ങൾ നേരിട്ടിട്ടുള്ള വ്യക്തികളായിരുന്നു. ആ നിങ്ങൾക്ക് ഇന്ന് അതിനൊരു എൻഡിങ് സംഭവിക്കുകയാണ്. നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞു.
അതായത് നിങ്ങൾ അനുഭവിക്കേണ്ടതായ എല്ലാ സ്ട്രഗിളിങ്ങും പെയിനും എല്ലാം അനുഭവിച്ച് നിങ്ങളിപ്പം നല്ല എക്സ്പീരിയൻസിലേക്ക് എത്തുകയാണ്, അതിൻ്റെ എൻഡിങ്ങിലേക്ക് പോവുകയാണ്. കാരണം ഇനി നിങ്ങൾക്ക് മുന്നോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരുമായിട്ടും ഒരു കണക്ഷനുമില്ലാതെ ഉൾവലിഞ്ഞ് നിങ്ങൾ നിങ്ങളെ മാത്രം സെൽഫ് ലവ് ചെയ്യാനും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനും നിങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടണമെന്ന ഒരു ധാരണയിൽ അല്ലെങ്കിൽ ആ ഒരു വിചാരത്തിലേക്ക് നിങ്ങൾ എത്തിപ്പെടുകയാണെന്നും നൂറ് ശതമാനം നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നു. അത് നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് ആണ്, നിങ്ങളുടെ വ്യക്തിത്വത്തിനൊരു വിജയം, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്കൊരു വിജയമാണ് ഈ ഒരു വേദനയെയും മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്നതും മറ്റുള്ളവരുടെ ഇമോഷന് പ്രാധാന്യം കൊടുക്കുന്നതും എല്ലാം നിങ്ങൾ എൻഡിങ് ആക്കി നിങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് നിങ്ങളുടെ കാര്യങ്ങളിൽ വിജയം കണ്ടെത്തി നിങ്ങൾ സെൽഫ് ലവ് ഇന്നു മുതൽ ചെയ്യാൻ തുടങ്ങുന്നവരാണ്. ആ നിങ്ങൾക്ക് ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾ പോലും കാണാത്ത ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ചുറ്റും ഒരു പ്രകാശ വലയം തീർക്കാൻ പോകുന്നു യൂണിവേഴ്സ് എന്നാണ് നമുക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ്. നെക്സ്റ്റ് നമുക്ക് എയ്റ്റ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഈ എയ്റ്റ് ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് അറിയാൻ പറ്റുന്നില്ല, നിങ്ങളെ തിരിച്ചറിയാൻ ആർക്കും സാധിക്കുന്നില്ല. നിങ്ങളുടെ പോസിറ്റിവിറ്റി, നന്മ, സ്നേഹം ഇതൊന്നും ഒരു വ്യക്തികൾക്കും തിരിച്ചറിയുന്നില്ല. നിങ്ങളെ മോശമാക്കി ചിത്രീകരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ സത്യസന്ധതയെയോ നിങ്ങളുടെ നന്മയെയോ ഒന്നും ആരും വില കൽപ്പിക്കാതെ നിങ്ങളെ രണ്ടു വ്യക്തിത്വത്തിനുടമയായിട്ട് കാണുന്നു. അതായത് നിങ്ങളെ ശരിക്കും നിങ്ങളൊരു നിഷ്കളങ്കമായ വ്യക്തിയാണ്, നിങ്ങളെല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന വ്യക്തിയാണ്, ഏത് സാഹചര്യത്തെ അഡ്ജസ്റ്റ് ചെയ്യുന്ന വ്യക്തിയാണ്. ഇല്ലായ്മയെയും ഉള്ള അവസ്ഥയും എല്ലാം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന വ്യക്തിയാണ്. പക്ഷേ നിങ്ങളെ എല്ലാവരും രണ്ട് രീതിയിൽ കാണുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ അമിതമായ ആർഭാടമുള്ള വ്യക്തിയായിട്ട് കാണുന്നവരുണ്ടാവാം. അതായത് നിങ്ങൾ ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നതായിട്ടും, അതായത് നിങ്ങളെക്കുറിച്ച് തെറ്റും മോശവും പറയുന്ന ഒരു സാഹചര്യത്തിലുള്ള കുറേ വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങൾ സാമ്പത്തികം കൊടുത്തതിൻ്റെ പേരിൽ മറ്റേതോ വ്യക്തിക്ക് നിങ്ങൾ നൽകിയ സഹായം, നിങ്ങൾ നൽകിയ ഒരു സാന്ത്വനമാവാം, ഒരു സഹായമാവാം, ഒരു ഹെൽപ്പാവാം, അതിൻ്റെ പേരിൽ നിങ്ങളെ മോശമാക്കി ചിത്രീകരിക്കുകയും നിങ്ങൾ ആരെയോ ചേർത്ത് പിടിച്ചതിൻ്റെ പേരിൽ ഓപ്പോസിറ്റ് നിന്ന വ്യക്തികൾ നിങ്ങളെ തരം താത്തി സംസാരിക്കുന്നതായിട്ടും നിങ്ങളെ അങ്ങനെ ഒരു കൂ നിങ്ങളങ്ങനെ ഒരു പെട്ട് നിൽക്കുന്ന സാഹചര്യത്തിലുള്ള വ്യക്തികളാണെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് ചോയ്സ് ഉണ്ട്. നിങ്ങൾ ഈ ഒരു അവസ്ഥയെ ഹോൾഡ് ചെയ്ത് പിടിക്കാതെ മുന്നോട്ട് പോകൂ എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്തിരിക്കുക, മറ്റുള്ളവർ പറയുന്ന ആ ഒരു സാഹചര്യത്തിൽ തന്നെ അവിടെ തന്നെ ഹോൾഡ് ചെയ്ത് ആ ഒരു സാഹചര്യത്തിൽ തന്നെ നിൽക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ ആ ഒരു ഇടുങ്ങിയ ചിന്താഗതിയിൽ നിന്നും ആ ഇടുങ്ങിയ സാഹചര്യത്തിൽ നിന്നും പുറത്തേക്ക് വരിക. നിങ്ങൾക്ക് വലിയ ഒരു വലിയ നിങ്ങൾ ചിന്തിക്കാത്തതിനും അപ്പുറമുള്ള ഒരു പൂർണ്ണത അല്ലെങ്കിൽ സമൃദ്ധി, സന്തോഷം നിങ്ങളെ കാത്തിരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇന്ന് നിങ്ങൾക്കത് വ്യക്തമായും ബോധ്യമാവുകയും നിങ്ങൾ ആ ഒരു കെട്ടുകൾ അഴിച്ച്, നിങ്ങളുടെ കൈകളിലും കണ്ണുകളിലും കെട്ടുകൾ അഴിച്ച് നിങ്ങൾക്ക് ചുറ്റും നിന്ന് നിങ്ങളെ പിന്നെ മറ്റു രീതിയിൽ നിങ്ങളെ തരം താഴ്ത്തിയോ വേദനിപ്പിച്ചോ സംസാരിപ്പിക്കുന്ന സംസാരിക്കുന്ന എല്ലാ വ്യക്തികളുടെ ആ കെട്ടുപാടിൽ നിന്നും നിങ്ങൾക്കിന്ന് മോചനം കിട്ടുമെന്ന്, നിങ്ങളുടെ ആ ഒരു മനസാക്ഷിക്ക് മോചനം ലഭിക്കുന്നതായിട്ടാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് പിന്നെ വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനം ലഭിക്കുകയാണിന്ന്. അതായത് ഏസ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ തൊട്ട് താഴത്തെ ഇതിലാണ് സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് വന്നിരിക്കുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് മറ്റൊരു വ്യക്തിയുടെ മധ്യസ്ഥതയോടുകൂടി നിങ്ങളിലേക്ക് ഒരു നല്ല ഒരു വ്യക്തിത്വം, അതായത് യൂണിവേഴ്സൽ നിങ്ങൾക്ക് വേണ്ടി, അത് പറയാറില്ലേ, നമ്മൾക്ക് വേണ്ടി ഈശ്വരൻ മറ്റൊരാളുടെ രൂപത്തിലാണ് വരുന്നത്. നമ്മൾ ഹൃദയം പൊട്ടി വിളിച്ചാൽ, നിറഞ്ഞ മനസ്സോടുകൂടി സമർപ്പണത്തോടു കൂടി വിളിച്ചാൽ മറ്റൊരു വ്യക്തിയുടെ രൂപത്തിൽ ഈശ്വരൻ നമ്മളിലേക്ക് എത്തിച്ചേരുമെന്ന് പറയും പോലെ നിങ്ങളിലേക്ക് ആ ധനം ലഭിക്കാൻ, നിങ്ങൾക്ക് ആ ധനം കിട്ടാൻ മറ്റൊരു വ്യക്തിയുടെ സാന്നിധ്യം, മറ്റൊരു വ്യക്തിയുടെ മധ്യസ്ഥത വേണ്ടി വരുന്നുവെന്നും അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നെന്നും നിങ്ങൾ ഇമോഷണലി വളരെയധികം ഹാപ്പിനെസ്സോടുകൂടി തന്നെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. The empress ആണ് വന്നിരിക്കുന്നത്. സമൃദ്ധിയാണ്. അതായത് നിങ്ങളുടെ കുടുംബ ബന്ധത്തിൽ വളരെയധികം സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ഒരു സാഹചര്യമായിരുന്നു. നിങ്ങൾ വളരെ ഹാപ്പിനെസ്സോടു കൂടിയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നിങ്ങളുടെ ഉള്ളിലൊരു സംശയം, നിങ്ങളുടെ ബന്ധം ശരിക്കും സ്ട്രെങ്ത് ഉള്ളതാണോ, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനൊരു അടിത്തറ ഇല്ലാതാകുന്നുണ്ടോ എന്ന് കുറേ വ്യക്തികളുടെ ഉള്ളിലൊരു സംശയം വരുന്നതായിട്ട് കാണുന്നു. ഒരു ഭയങ്കരം ഒരു കൺഫ്യൂഷൻ. ആ ഒരു കൺഫ്യൂഷനെ നിങ്ങൾ ഒരിക്കലും ഫോളോ ചെയ്യരുത്. നിങ്ങളുടെ കുടുംബ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ, അതായത് നിങ്ങൾ ഏറ്റവും ഉത്തരവാദിത്വത്തോടു കൂടിയും സമൃദ്ധിയോടും കൂടി നിങ്ങളുടെ കുടുംബത്തെ കെയർ ചെയ്യുക. ആ ഒരു സംശയമോ ആ ഒരു തെറ്റായ ചിന്തകളോ നിങ്ങളുടെ ഉള്ളിലൊരു കൺഫ്യൂഷൻ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ അടിത്തറ ഓക്കെ അല്ലേ, നമ്മുടെ കൂടെ ഉള്ളവർ നമ്മളിൽ തന്നെ അല്ലേ എന്നുള്ള ആ ഒരു സംശയത്തെ എടുത്തു കളയുക. നിങ്ങളുടെ കുടുംബത്തെ നിങ്ങളുടെ കൈകളിൽ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. ഒരു ധനനഷ്ടം സംഭവിച്ച വ്യക്തികൾ, ഇമോഷണലി വളരെ തകർന്ന് നിൽക്കുന്ന വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ ആർക്കോ ധനം കൊടുത്തത് നിങ്ങളുടെ ഫാമിലി അറിഞ്ഞിട്ടില്ല, നിങ്ങളുടെ കൂടെ ഉള്ളവരറിയാതെ നിങ്ങൾ എവിടെയോ ധനം നിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ ആർക്കോ കൊടുക്കുകയോ ചെയ്തു. അത് നിങ്ങൾക്ക് കിട്ടാതെ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്നതായിട്ടാണ് കാണുന്നത്. ആ സാമ്പത്തികം നിങ്ങളിലേക്ക് എത്തിച്ചേരാതെ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെട്ട് നിങ്ങൾ നിരാശയും ഒരു ഒറ്റപ്പെട്ട് ഉൾവലിഞ്ഞ് നിങ്ങൾ നിൽക്കുകയാണ്. ആരുമായിട്ട് സഹകരിക്കാനൊന്നും മനസ്സുകൊണ്ട് തയ്യാറാവാതെ നിങ്ങൾ ഉൾവലിഞ്ഞ് നിൽക്കുന്നൊരു സാഹചര്യമാണ്. പക്ഷേ നിങ്ങൾ ആ ഒരു സാഹചര്യത്തിലല്ല നിൽക്കേണ്ടതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആ ഒരു ധനത്തിനെ ഫോക്കസ് ചെയ്യുക, ആ ഒരു സാഹചര്യത്തെ ഫോക്കസ് ചെയ്യുക, റിസ്ക് എടുക്കുക, നിങ്ങളത് നേടിയെടുക്കുക. കാരണം നിങ്ങൾക്ക് നിസ്സാരമായിട്ട് നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ മുന്നിൽ തന്നെ അതിനു വേണ്ട മാർഗങ്ങളുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ മതിയെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് കിങ് നൈറ്റ് ഓഫ് കപ്സ് ആണ്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഇമോഷൻ, ഇമോഷണലി വളരെയധികം ഒരു പുതിയ തുടക്കം, നിങ്ങളുടെ ലൈഫിലേക്ക് എന്തോ ഒരു പുതിയ കാര്യം വരുന്നതായിട്ടാണ് പറയുന്നത്. ഒന്നെങ്കിൽ ഒരു ബിസിനസ് ആവാം, അതല്ലെങ്കിൽ നിയമപരമായ എന്തെങ്കിലും ഒരു കാര്യമാവാം. നിങ്ങൾ മനസ്സിൽ ചിന്തിക്കാത്ത വളരെ ഇമോഷണലി തുടങ്ങി വെച്ച ഒരു കാര്യം, ചിലപ്പോൾ എന്തെങ്കിലും ബിസിനസ്സിൽ നിങ്ങൾ വളരെ ആത്മാർത്ഥതയോടുകൂടി തുടങ്ങി വെച്ച ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചതാവാം. അല്ലെങ്കിൽ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം സ്റ്റാർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങളിങ്ങനെ മനസ്സിലെപ്പോഴും ആ വ്യക്തിയോട് പറയണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനോട് കൂടി നിന്ന കാര്യമായിരിക്കാം. എന്തായാലും നിങ്ങൾ എന്ത് കാര്യമാണോ മനസ്സിനകത്ത് വെച്ചിരുന്നത് ആ ഒരു കാര്യം അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ പോലും ചിന്തിക്കാതെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നെന്ന് പറയ ആണ് പറ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ധനം, ആ ഒരു ധനനഷ്ടം വന്നെന്നോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിൽ നിന്നോ നിങ്ങൾ മറ്റുള്ളവരോട് പറയാതെ ഒരാൾക്ക് കൊടുത്ത സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു, അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. വളരെ സ്ട്രെങ്തും ശക്തിയുമായിട്ട് നിങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ക്യൂൻ ഓഫ് സോഴ്സ് ആണ്. നിങ്ങൾക്ക് വളരെ ശക്തിയോടുകൂടി പവറോടുകൂടി എത്ര സ്പീഡിന് വേണമെങ്കിലും നിങ്ങൾക്ക് കുതിച്ച് മുന്നോട്ട് ഉയരാം. നിങ്ങളുടെ ജീവിതം മാറുകയാണ്. നിങ്ങളുടെ കൺഫ്യൂഷനും കാര്യങ്ങളും എടുത്തു മാറ്റുക. മറ്റ് നെഗറ്റീവായ ചിന്തകൾ, ബ്ലോക്കേജ് അതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങളുടെ ടൈം ആവുമ്പോൾ നിങ്ങൾക്ക് വേണ്ട കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഓപ്പൺ ചെയ്യുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇൻ the near future എന്നാണ് പറഞ്ഞിരിക്കുന്നത്, സമീപഭാവിയിൽ നിന്ന്. നിങ്ങൾ ചോദിക്കുന്നത് വളരെ വേഗം സംഭവിക്കും. അതിനാൽ നിങ്ങൾക്ക് കൂടുതൽ കാത്തിരിക്കേണ്ടി വരില്ല. ശുഭാപ്തി വിശ്വാസം പുലർത്തുകയും നിങ്ങളുടെ നിലവിലെ പാതയിൽ തുടരുകയും ചെയ്യുക. നിങ്ങൾക്ക് വരാൻ പോകുന്ന ആ സന്തോഷത്തെ സ്വീകരിക്കാൻ തയ്യാറാവുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്.
അതുപോലെ തന്നെ റീകൺസിഡർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുനർവിചിന്തനം ചെയ്യുക. നിങ്ങളുടെ പ്ലാനിലെ ഒരു ഘടകം പുനർമൂല്യനിർണ്ണയം നടത്തേണ്ടതുണ്ട്. നമ്മളുടെ നിങ്ങൾക്കുള്ളിൽ എന്തെങ്കിലുമൊക്കെ പ്ലാൻസ് ഉണ്ടെങ്കിൽ അതിലൊരു കാര്യത്തിന് നിങ്ങളൊരു പുനർമൂല്യനിർണ്ണയം നടത്തേണ്ടതുണ്ട്. നിങ്ങളുടെ പദ്ധതിയിലൂടെയോ നിർദ്ദേശത്തിലൂടെയോ നന്നായി കടന്നു പോകാൻ കുറച്ച് സമയമെടുക്കും. നിയമങ്ങൾക്ക് വസ്തുനിഷ്ഠമായ ഫീഡ്ബാക്ക് നൽകാൻ കഴിയുന്ന ഒരു വിശ്വസ്ത സുഹൃത്തുമായോ ഉപദേശകരുമായോ നിങ്ങളുടെ ഉദ്ദേശ്യങ്ങൾ പങ്കിടുക. മാർഗനിർദ്ദേശത്തിനായി യൂണിവേഴ്സിനോടും ചോദിക്കുക. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താനുള്ള നിമിഷമല്ല ഇത്. ഒരു മികച്ച സമയം വരും, അല്ലെങ്കിൽ നിങ്ങൾക്കായി മറ്റൊരു രീതിയിൽ വിജയം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ട ടൈം ആയിട്ടില്ല, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. സാമ്പത്തികമായി പ്രോബ്ലംസ് ഉള്ളവർക്കെല്ലാം എത്രയും പെട്ടെന്ന് പരിഹാരം കാണുമെന്നുള്ളത് ഉറപ്പാണ്. മണി അഫർമേഷൻ പറയാൻ ആരും ഒരു മടിയും കാണിക്കരുത്. നൂറ് ശതമാനം നിങ്ങൾക്ക് വിജയമുണ്ടാകും മണി അഫർമേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ നിങ്ങൾക്കിഷ്ടമുള്ള ദേവതയുടെ മന്ത്രങ്ങളും ദേവിയുടെ മന്ത്രങ്ങളും വരാഹി മന്ത്രവുമൊക്കെ നിങ്ങൾക്ക് ചൊല്ലാം. പിന്നെ ചക്ര മെഡിറ്റേഷൻസ്, ബ്ലോക്കേജുകളെല്ലാം മാറാനും നിങ്ങൾക്കൊരു പുതിയ വ്യക്തിയായി തീരാനും മനസ്സിനെ വളരെ റിലാക്സ് ആക്കാനും മുന്നോട്ട് മുന്നോട്ട് വിജയിച്ച് വിജയിച്ച് പോകാനും നിങ്ങൾക്ക് സാധിക്കും. അതിനാണ് chakra meditation, seven chakra meditation നിങ്ങൾ പൂർണ്ണമായും ചെയ്യുക. അത് നല്ല വ്യക്തി നല്ല ഒരു ഇതിൽ, അതായത് ഈ യൂട്യൂബിനകത്തൊക്കെ ഇഷ്ടം പോലെ ആളുകൾ ഇടുന്നുണ്ട്. അതിൽ നിന്ന് ഏതാന്ന് വെച്ചാൽ ഒരെണ്ണം സെലക്ട് ചെയ്തെടുത്ത് നിങ്ങളത് കേട്ട് കണ്ണുകളടച്ച് ധ്യാനിച്ചിരുന്നാൽ മതി. അത് നല്ല ഒരിതാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക. നൂറ് ശതമാനം നിങ്ങളിൽ ഓരോ മാറ്റങ്ങളും നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ സാധിക്കും. മാനസിക പ്രശ്നവും സമ്മർദ്ദവും എല്ലാം മാറി റിലാക്സ് ആവാൻ സാധിക്കും കേട്ടോ. നമ്മൾ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.